വന്യജീവി ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിൽ നടക്കുന്ന കർഷകസ്വരാജ് സത്യാഗ്രഹ സമരം തീവ്രമാക്കി സത്യാഗ്രഹ സമിതി. സമരം നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം പിന്നിട്ടു.
വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക എന്ന മുദ്രാവാക്യമുയർത്തി ഓഗസ്റ്റ് പതിനഞ്ചിനാണ് കാസർകോട് ജില്ലയിലെ വെള്ളരിക്കുണ്ടിൽ കർഷകസ്വരാജ് സത്യാഗ്രഹ സമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചത്. എല്ലാ ദിവസവും വൈകുന്നേരം രണ്ട് മണിക്കൂറായിരുന്ന സമരം റിപ്പബ്ലിക് ദിനം മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരമാക്കി മാറ്റിയിരുന്നു. വ്യാഴാഴ്ച മുതൽ ഇത് നൂറ് മണിക്കൂർ റിലേ ഉപവാസമാക്കിയിരിക്കുകയാണ്. സമരം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി രണ്ടാമത്തെ സമരകേന്ദ്രമായ ഈരാറ്റുപേട്ടയിലും ജനുവരി ഇരുപത്തിയാറ് മുതൽ സത്യാഗ്രഹം ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച മുതൽ സമരസമിതി ചെയർമാൻ സണ്ണി പൈക്കട ഈരാറ്റുപേട്ടയിലെ സമരപ്പന്തലിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുകയാണ്. കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് ഇതുവരെ സമരക്കാരുമായി ഒരു ചർച്ച പോലും നടത്താൻ തയ്യാറായിട്ടില്ലെന്നും അതുകൊണ്ടാണ് സമരം തീവ്രമാകുന്നതെന്നും സണ്ണി പൈക്കട പറഞ്ഞു.
ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങളുടെ ഒന്നാം പതിപ്പ് മാത്രമാണ്. നമുക്കറിയാം, ഈ ഒരൊറ്റ സമരം കൊണ്ട് ഈ പ്രശ്നം തീരുകയാണ് നമുക്കറിയാം. ഇതിന്റെ രണ്ടാം പതിപ്പുകൾ വരും, അത് കാണാനിരിക്കുന്നേ ഉള്ളൂ. ഈ കർഷകനെ വില കുറച്ച് കാണിക്കുന്ന ആളുകൾ, കർഷകനെ ഈ വൺ ഡേ പ്രോഗ്രാമിൽ കൊണ്ട് തളച്ചിടുന്ന ആളുകൾ, കർഷകനെ വില കുറച്ച് കാണുന്നവർ മാത്രമല്ല, കർഷകന്റെ പക്ഷത്ത് നിൽക്കുന്നവർ എന്ന് പറയുന്ന ഈ വൺ ഡേ പരിപാടികൾ നടത്തി അതിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് മാത്രം കർഷകർക്ക് വേണ്ടി തങ്ങൾ വാദിച്ചു എന്ന് പറയുന്നവരും കാണാനിരിക്കുന്നതേ ഉള്ളൂ ഇതിന്റെ സെക്കൻഡ് എഡിഷൻ. അതുകൊണ്ട് ഈ ഫസ്റ്റ് എഡിഷൻ പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രത്യേക കണ്ടീഷനിൽ എത്താവുന്നിടത്ത് ഞങ്ങൾ എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് സമരം തീവ്രമാക്കുന്നത്.
News bureau, Cherupuzha.